നല്ലൊരു വ്യക്തിത്വം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് എങ്ങനെ, അതിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരു നല്ലൊരു വ്യക്തിത്വം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ജീവിതത്തിലുടനീളം ഒരു അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ലൈഫ് സ്റ്റൈലിൽ തന്നെ ഒരു നല്ലൊരു അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കുക. ഒരു നല്ല വ്യക്തിത്വത്തിന് നല്ല നല്ല വൃത്തിയുള്ള ശരീരവും നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങളും ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ നല്ല വൃത്തി, ടോട്ടലി ഒരു വൃത്തിയുള്ള ഒരാൾ ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ലക്ഷണമാണ്. നല്ല വൃത്തിയുള്ള പല്ലുകളും നഖങ്ങളും വ്യക്തിത്വത്തിൻ്റെ ലക്ഷണമാണ്. എന്ന് പറഞ്ഞാൽ വൃത്തിയുള്ള പല്ലുകളെന്ന് പറയുമ്പോൾ നമുക്ക് വല്ലപ്പോഴൊക്കെ നമ്മൾ എത്ര പല്ല് തേച്ചാലും പല്ല് അങ്ങനെ വൃത്തി നല്ലോണം വൃത്തിയാകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് പല്ല് ക്ലീൻ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്താൽ നല്ലതാണ്. ഡെന്റിസ്റ്റൊക്കെ പറയുന്ന 6 മാസം കൂടുമ്പം പല്ല് ക്ലീൻ ചെയ്യണമെന്നാണ്. അത്രയൊന്നും വേണ്ട. ഒരു വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 വർഷത്തിലൊരിക്കലോ നമുക്ക് എപ്പോഴാണോ അതിൻ്റെ ആവശ്യകത തോന്നുന്നത് ആ സമയത്ത് നമ്മൾ പല്ല് ക്ലീൻ ചെയ്യിപ്പിക്കുകയും അതിൻ്റെ കേടുപാടുകൾ പരിഹരിക്കുകയും ചെയ്താൽ നമ്മുടെ പല്ല് നല്ല വൃത്തിയായിരിക്കും. അതിലൂടെ നമുക്കൊരു നല്ല പുഞ്ചിരി സമ്മാനിക്കാനും നമ്മുടെ വ്യക്തിത്വം വർദ്ധിപ്പിക്കാനും ഇടയാകും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ദേഹത്ത് വിയർപ്പ് നാറ്റമോ ദുർഗന്ധമോ ഒരിക്കലും പാടില്ല കേട്ടോ. അത് വളരെയധികം ശ്രദ്ധിക്കണം. നല്ല വൃത്തിയുടെ കാര്യത്തിൽ കർശനമാണ്, അത് പാലിക്കണം. അതിലൊരു വിട്ടുവീഴ്ചയുള്ള കാര്യമല്ല. പിന്നെ നമ്മൾ സംസാരത്തിൽ മാന്യത പുലർത്തുക. അർത്ഥം വെച്ചുള്ള സംസാരം, തെറി വാക്കുകൾ ഉപയോഗിക്കുന്നത്, പിന്നെ ഈ അശ്ലീല സംഭാഷണങ്ങൾ, അതൊക്കെ തീർത്തും ഒഴിവാക്കുക. സംസാരത്തിൽ അതൊന്നും വരാൻ പാടില്ല. മാന്യമായിട്ടും മിതമായിട്ടും വ്യക്തമായിട്ടും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സംസാരം ക്രമീകരിക്കുക. അതിലൂടെ നമുക്കൊരു നല്ല വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ സൗന്ദര്യ സംരക്ഷണം, വ്യായാമം, ഇതൊന്നും നമ്മൾ മുടക്കാതിരിക്കുക. നമ്മൾ നേരത്തെ എങ്ങനെയാണോ ചെയ്തിരുന്നത്, പ്രായം കൂടി എന്ന് വെച്ച് പ്രായാധിക്യം വന്നു, ഇനിയിപ്പോൾ എന്തിനാ അതൊക്കെ ചെയ്യുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക. പ്രായാധിക്യമായി പ്രായമായി എന്ന് നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് പ്രായം കൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചിന്തിക്കാതിരിക്കുക. നമ്മൾ ചെയ്തുകൊണ്ട് വന്ന ദിനചര്യകൾ, കാര്യങ്ങൾ അതേപടി നിലനിർത്തിക്കൊണ്ട് പോവുക. അത് നമ്മുടെ നല്ല ആരോഗ്യത്തിനും അതിലൂടെ നമ്മുടെ നല്ല വ്യക്തിത്വം ഉണ്ടാകാനും ഇടയാകും. പിന്നെ നമുക്ക് എന്തെങ്കിലും ദുശീലങ്ങളുണ്ടെങ്കിൽ അത് തീർത്തും ഒഴിവാക്കുക. മദ്യപാനം, പുകവലി, പാൻ മസാല ഉപയോഗിക്കൽ, അതിൻ്റെ ലഹരികൾ, അങ്ങനെയുള്ള ദുശീലങ്ങൾ നമ്മൾ സാരമില്ല എന്ന് വിചാരിക്കുന്നതാണ്. പക്ഷേ അത് നമ്മുടെ വ്യക്തിത്വത്തെ സാരമായി ബാധിക്കുന്ന ഒരു ക്യാൻസർ പോലെയാണത്. പുകവലിയും പാൻ മസാല ഉപയോഗിക്കുന്നതൊക്കെ ആരും സാരമില്ല എന്ന് വിചാരിക്കുന്നതാണ്, സാരമുള്ളതാണ്. അത് തുടങ്ങി വയ്ക്കാതിരിക്കുക ഒരിക്കലും. അത് നമ്മുടെ പേഴ്സണാലിറ്റിയെ ഗുരുതരമായി ബാധിക്കുന്നതാണ്. അത് ശ്രദ്ധിക്കുക. പിന്നെ ഞാനൊരു കവിവാക്യം കൂടെ പറയുകയാണ്, നിങ്ങൾ പ്രണയകാലത്തെ പോലെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രണയകാലത്ത്, ചെറുപ്പത്തിൽ പ്രണയകാലത്ത് ആളുകൾ എങ്ങനെയാണ്, അവരുടെ നല്ല ഭാഗങ്ങൾ മാത്രം എന്ന് പറഞ്ഞാൽ സ്വഭാവത്തിന്റെ ആണെങ്കിലും നല്ല വശങ്ങൾ മാത്രമേ വെളിയിൽ കാണിക്കുകയുള്ളൂ, അല്ലേ? നെഗറ്റീവായിട്ടുള്ളതൊന്നും പുറത്ത് കാണിക്കില്ല. സൗന്ദര്യത്തിന്റെ നല്ല നല്ല സൗന്ദര്യത്തിന്റെ വശങ്ങൾ, നല്ല ഒരുങ്ങി വൃത്തിയായിട്ട് നടക്കും, വൃത്തിയുള്ള വസ്ത്രങ്ങൾ, വൃത്തിയുള്ള മുഖം, പെർഫ്യൂം പരക്കുന്ന ദേഹം, നെയിൽ പോളിഷിട്ട കൈനഖങ്ങൾ, വൃത്തിയുള്ള എല്ലാം വൃത്തി. പെണ്ണുങ്ങളുടെ കാര്യത്തിലാണ് ഞാൻ ഈ പറഞ്ഞ നെയിൽ പോളിഷ്. ആണുങ്ങളുടെ കാര്യത്തിൽ അത് അങ്ങനെ ഏറ്റവും നന്നായിരിക്കൂലേ, അതുപോലെ ജീവിത അവസാനം വരെയും തുടരുക. അതൊരു നല്ല പേഴ്സണാലിറ്റിയുടെ ലക്ഷണമാണ്. അപ്പോൾ നല്ല വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇത്രയാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye. ഉമ്മ.